ഹലോ.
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 അമീറല്ലേ? അമീർ
അതെ.
തിരക്കിലാണോ?
ആരാണ് ആള്?
ഞാൻ കോഴിക്കോട് വിളിക്കുന്നതാണ്.
ആ.
എൻ്റെ പേര് അലി.
ആ.
ആ, താങ്കൾക്ക് കേൾക്കാം?
ഏ?
താങ്കൾക്ക് കേൾക്കാൻ പറ്റുമോ?
എങ്ങനെയാ?
നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ, കേൾക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ബസ്സിലാണ്, പറഞ്ഞോളി.
ആ
അസൗകര്യം ഉണ്ടെങ്കിൽ കട്ട് ചെയ്യും.
ആ, ഓക്കെ. അല്ല, നിങ്ങളെ ട്യൂബുകളെ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നൊരു വ്യക്തിയാണ്.
ആ.
ആ, എനിക്ക് രണ്ട് മൂന്ന് സംശയങ്ങളുണ്ട്, അത് ചോദിക്കാൻ വേണ്ടിയാണ്.
എന്താണ്?
ആ, പിന്നെ നിങ്ങളിതൊക്കെ ഒരു വീഡിയോ കണ്ട് മറ്റേ എന്താണ് കിസാനെ കുറിച്ച് എന്തോ, കിസാനല്ല, മറ്റേ സ്ത്രീകള് പിന്നെ അള്ളാഹിനോട് മാത്രമല്ല, മഹാന്മാരോട് മാത്രമേ ചോദിക്കൂ, അള്ളാഹിനോട് ചോദിക്കുന്നില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അടി.
നിങ്ങളൊരു വീഡിയോയിലുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ടാന്ന് പറയില്ല അമീർ സാഹിബ്. നിങ്ങളെ വീഡിയോയിലുണ്ടല്ലോ.
അല്ല, സുന്നികള് മഹാന്മാരോട് മാത്രമേ ചോദിക്കലുള്ളൂ, അള്ളാഹിനോട് ചോദിക്കലില്ല എന്ന് ഞാൻ പറഞ്ഞോ?
ആ, നിങ്ങൾ പറഞ്ഞു.
ഏതാ വീഡിയോ?
അതിന്റെ തലക്കെട്ടാണ് നിങ്ങൾ പിന്നെന്താണ് ജാറങ്ങൾ എന്നുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ചോദിക്കുന്നത് സുന്നികൾ പൊതുവെ അള്ളാഹിനോട് ഇയ്യാക്കനാകുന്നു ഇയ്യാക്കന അള്ളാഹിനോട് മാത്രമേ സഹായം ചോദിക്കാൻ പാടുള്ളൂ, അള്ളാഹിനോട്. പക്ഷേ അവരോട് ഇസ്തിഹാസ നടത്തുന്നല്ലേ നിങ്ങളാദ്യം പറഞ്ഞു ഞാൻ എ പിക്കാരൻ, ഞാനൊരു സുന്നിയാണ്, അതിപ്പം മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നെന്ന് പറഞ്ഞു.
എങ്ങനെ?
നിങ്ങൾ ആദ്യം പറഞ്ഞു ഞാൻ പണ്ട് സുന്നിയായിരുന്നു, APSFL ആയിരുന്നു, പിന്നെ നിങ്ങളിങ്ങനെ മുജാഹിദിന്റെ പ്രസ്ഥാനത്തിലേക്ക് വന്നാന്ന് പറഞ്ഞു.
അതെ അതെ അതെ, അത് ശരി, അത് സത്യമാണ്.
ആ, അത് കൃത്യമാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അത് അങ്ങനെ നിങ്ങൾ പിന്നെ അള്ളാഹിനോട് മാത്രമേ സുന്നികൾ ചോദിക്കല, ഔലിയാക്കൾ മാത്രമല്ല.
ഞാൻ അല്ല, സുന്നികൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറേ ഇല്ല, മഹാന്മാരോട് മാത്രമാണ് പ്രാർത്ഥിക്കല് എന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. എനിക്ക് 100% ഉറപ്പാണ്. നിങ്ങൾ കാണിച്ചേരി ഏത് വീഡിയോയിലാണ് പറഞ്ഞത്? ഞാൻ
എനിക്കത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു, നിങ്ങളെ വീഡിയോയിലുണ്ട്.
നിങ്ങൾ മസിട്ട് നോക്കിയാൽ കാണൂല.
ഉണ്ട് ഉണ്ട് അമീർ സാഹിബ്, ഇല്ലാന്ന് പറയല്ലേ.
ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. സുന്നികൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കലേ ഇല്ല, മഹാന്മാരോട് മാത്രമാണ്. പ്രത്യേകിച്ച് സുന്നികൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളടക്കമുള്ള സാധാരണക്കാരായ സമസ്തക്കാരെ കുറിച്ചാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ആവർത്തിച്ച് പറഞ്ഞ സംഗതി ഇവിടുത്തെ മുസ്ലിയാക്കന്മാർ പുരോഹിതന്മാരും
സമസ്തയെ കുറിച്ച് സമസ്ത സമസ്ത എന്ന് പറയുമ്പോൾ ഞാൻ സമസ്തയിലെ ഒരു അംഗമാണ്, സമസ്തക്കാരനാണ് ഞാൻ.
അതെ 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 അതെ, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സമസ്ത
കാരണം ഞാൻ ബാലുശ്ശേരിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ മുജാഹിദിന്റെ പ്രശ്നം ഞാൻ കേൾക്കാറില്ല. ബാലുശ്ശേരി വെറും തോന്നിയ വാർത്തയെ പറയും, അത് അതിന്റെ വിഷയമുണ്ടെന്ന് പറയും.
അല്ല, അതൊന്നും എൻ്റെ വിഷയം.
നിങ്ങളെ
ഞാൻ സംസാരിച്ചതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ വീഡിയോനെ കുറിച്ചാണ്.
ആ
ഞാൻ വേറെ ആരതൊക്കെ കേൾക്കുന്നുണ്ട് കേൾക്കണില്ല ഒന്നും എൻ്റെ വിഷയമല്ല. ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ വീഡിയോയിൽ ആവർത്തിച്ച് പറയുന്ന സംഗതി, ഇവിടുത്തെ സമസ്തയുടെ പ്ലാറ്റ്ഫോമിൽ ആ മഹലിൽ സമസ്തയുടെ മെമ്പറായി നിൽക്കുന്ന ആളുകളൊന്നും ഈ സമസ്തയുടെ പുരോഹിതന്മാർ പറയുന്ന വിശ്വാസക്കാരല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ആ പറ. ആ ആ ആ
അപ്പോൾ സുന്നികളെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ സമസ്തക്കാർ മൊത്തത്തിലാണ് കൂട്ടുന്നതെങ്കിൽ
ആരെ? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ആരെ അമീർ സാഹിബ് ആരാണ് ഈ പുരോഹിതൻ? ആ പുരോഹിതൻ നമുക്ക് കാണാലോ.
ഒന്നാമത്തെ പുരോഹിതൻ ഇവിടുത്തെ ഏറ്റവും വലിയ പുരോഹിതൻ കാന്തപുരല്ലേ? അതിലെന്താ വിഷയം?
എന്തുകൊണ്ട് കാന്തപുരം തന്നെ അങ്ങനെ നിങ്ങളെ പറഞ്ഞാൽ പോരെ, നിങ്ങൾ പുരോഹിതനാണ്.
പുരോഹിതൻ എന്ന് പറഞ്ഞാൽ പൗരോഹിത്യം ദീൻ ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് എതിരായി സ്വന്തം
എന്താണ് ദീനിൽ പൗരോഹിത്യം? അത് നിങ്ങൾ പറയാതെ
അയാൾ ചെയ്യുന്നത് മുഴുവൻ അങ്ങനെയാണ്. അയാൾ പറയുന്നത് പിന്നെ
എന്ത് ആ
ലോകം നിയന്ത്രിക്കുന്നത് ഔലിയാക്കളാന്ന് പറയണോ?
ആ
അത് ദീനിനെതിരല്ലേ?
എങ്ങനെ ഞാൻ അങ്ങനെ ഔലിയാക്കളെ തദ്ബീർ കൊടുക്കുന്നത് പിന്നെ മുജാഹിദിന്റെ ബുക്കിലുണ്ടല്ലോ, മലക്ക് പിന്നെ നിയന്ത്രിക്കുന്ന, അതിനെന്താ പറയാത്തെ?
ആര് എങ്ങനെ നിങ്ങൾ പതുക്കെ നിങ്ങൾ സ്ട്രോങ് ആയി സംസാരിക്കല്ലേ? ഞാൻ വളരെ പിന്നെ വളരെ സൗണ്ട് കുറച്ചുള്ള സംസാരിക്കുന്നത്. നിങ്ങൾ എന്താണ് പറഞ്ഞത്?
അല്ല, നിങ്ങൾ
മുജാഹിദിന്റെ
നിങ്ങളോട് മാന്യമായി സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം പിന്നെ നിങ്ങൾ മുജാഹിദിന്റെ
എന്നാ പിന്നെ നിങ്ങൾ എന്നാ നിങ്ങൾ മാന്യത വിട്ട് സംസാരിക്കുക. എന്നാ പിന്നെ മാന്യത വിട്ട് സംസാരിക്കുക. ഞാൻ എന്തിനും റെഡിയാണ്.
ഞാൻ റെഡിയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ എന്നാ പറഞ്ഞോളി.
നിങ്ങൾ പിന്നെ മുജാഹിദിന്റെ ബുക്കിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, മുജാഹിദിന്റെ ബുക്കിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്ത് അള്ളാഹ്ക്ക് പിന്നെ മലക്കുകൾക്കും തദ്ബീറുണ്ട്.
എന്ത് എന്ത്
പിന്നെ നിങ്ങൾ പിന്നെ നോക്കിയിട്ട് നിങ്ങൾ മുജാഹിദിന്റെ ബുക്കിൽ പറയുന്നുണ്ടല്ലോ മലക്കുകൾക്കും തദ്ബീറുണ്ടെന്ന്.
ആ മലക്കുകൾക്ക് തദ്ബീർ ഉണ്ടെന്ന് പറഞ്ഞതും ഔലിയാക്കൾക്ക് ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് ഔലിയാക്കളാണ് എന്ന് പറയുന്നത് ഒരുപോലെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്?
ആ ആ ആ ആ
നിങ്ങൾ ഒരുപോലെ മനസ്സിലാക്കിയിട്ടുള്ളത്? എന്താ മലക്കുകൾ തദ്ബീർ? നിങ്ങൾ പറയും.
അല്ല നമ്മളൊരു
നിങ്ങൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ വിളിച്ചത് എൻ്റെ വീഡിയോനെ കുറിച്ച് സംശയം ചോദിക്കാനാണ് അല്ലേ? അപ്പം ഞാൻ അയാൾ ഏറ്റവും വലിയ പുരോഹിതൻ.
ആ അല്ല അല്ല നിങ്ങളിങ്ങനെ കാന്തപുരത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, കാന്തപുരത്തിനെ കുറിച്ച് നിങ്ങൾ എല്ലാ വീഡിയോകളും കാന്തപുരത്തിന് ചീത്ത നിങ്ങളെല്ലാ തമ്മാടത്തും ജനങ്ങളെ വീഡിയോ കാണുന്നുണ്ട്.
അയാൾ നല്ല അയാൾ ചീത്ത പറയാൻ ഏറ്റവും അർഹനാണ് അയാൾ.
അതുകൊണ്ട് നിങ്ങൾ അത് അള്ളാഹു അക്ബർ. മോനെ, ആഖിറത്തിൽ നീ വെള്ളം കടിക്കോട്ടെ അമീറെ. കാരണം എന്നറിയാം, ആഖിറത്തിൽ നിങ്ങൾ നീ ഖബറിൽ പോകണ്ടില്ല, ആഖിറത്തിൽ പോകേണ്ടി വരും.
ആഖിറത്തിൽ വിരല് ഞാൻ എൻ്റെ വിരലല്ലേ കടിക്കുക, എൻ്റെ വിരലല്ലേ? ആഖിറത്തിൽ ഞാൻ നിങ്ങളെ വിരലല്ലേ കടിക്കുക, എൻ്റെ വിരലല്ലേ?
അല്ലല്ല, ആഖിറത്തിൽ കടിക്കണം, കടിക്കും.
അതിൽ ബേജാറാകണ്ട. അതിൽ നിങ്ങൾ ബേജാറാകണ്ട, എൻ്റെ വിരലല്ലേ കടിക്കുക, നിങ്ങളെ വിരൽ ഞാൻ കടിക്കുമല്ലോ.
ആ അതിന് നിർബന്ധം കടിക്കും ഇൻഷാ അല്ലാഹ്.
അത് നിങ്ങൾ ടെൻഷൻ, അതിൽ നിങ്ങൾ ടെൻഷനാകണ്ട, നിങ്ങൾ ബേജാറാകണ്ട.
കടിച്ചോക്കെ കാരണം
ഞാൻ ആഖിറത്തിൽ എന്ത് വിരൽ കടിക്കുവോ പിന്നെ കാല് കടിക്കുവോ കൈ കടിക്കുവോ നിങ്ങൾ ബേജാറാകണ്ട. ഓക്കെ.
അല്ല, നമുക്ക് ബേജാറുണ്ടല്ലോ, നമുക്ക് ബേജാറുണ്ട് മനുഷ്യനാ.
ആ എന്നാ പിന്നെ പറഞ്ഞത് വെക്കുക.
പിന്നെ
നിങ്ങളെൻ്റെ ആഹാരം പരിശോധിക്കണ്ട. ഞാൻ പറയണത് എന്താ വെച്ചാൽ, കാന്തപുരമാണ് ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും വലിയ ശൈത്താനത്ത് പ്രചരിപ്പിക്കുന്ന ആള്.
അല്ല
അതാ എൻ്റെ ആവശ്യം.
തങ്ങൾ പിന്നെ അല്ല അല്ല നിങ്ങൾ പിന്നെ എ പി ഉസ്താദിനെ ആഗ്രഹം പരിശോധിക്കണ്ട, മനസ്സിലായില്ല? എ പി ഉസ്താദ് ചീത്ത ഞാൻ തന്റെ പറയും.
അയാളെ ആഹാറല്ല ഞാൻ പരിശോധിക്കുന്നത്.
അതില്ല,
അയാൾ ഈ ദുനിയാവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫിത്തനകളാണ്. ഇപ്പൊ അതാ ഏറ്റവും വലുതായിട്ട് ഒരു ഏതോ ഒരു പമ്പറന്നോളം മുടി കൊടുന്നിട്ട് നബീന്റെ മുടിയാന്ന് കൊടുന്നിട്ട് പറ്റിച്ചൊരു ഏറ്റവും വലിയ വഞ്ചകനാണ് അയാള്.
ഒരു ഫിത്തനയുമില്ല. അയാൾ ആയിരം അമീറെ, അമീർ സാഹിബ്, ആയിരക്കണക്കിന് മക്കളെ അയാൾ എത്തിമായി പോരുന്നു. ഞാനും നീ പോരുന്നുണ്ടോ?
എനിക്ക് എനിക്ക് നിങ്ങൾ കാന്തപുരത്തിന് കൊടുക്കണ മാതിരി കോടികൾ എനിക്ക് തന്നാലും ഞാൻ 5000 യത്തീമുകളെ പോറ്റിക്കോളാം.
ആയിരക്കണക്കിന് മക്കൾക്ക് ജോലി കൊടുക്കുന്നില്ല, എത്തി പോരുന്നുണ്ടോ?
നിങ്ങൾ കാന്തപുരത്തിന് അണ്ണാക്കിൽ കൊണ്ട് നിങ്ങൾ കാന്തപുരത്തിന് കൊടുക്കണ ഈ പൈസന്റെ പത്തിലൊന്ന് എനിക്ക് തന്നാൽ മതി.
കാന്തപുരത്തിന് ആരെ കോടി കൊടുത്തിന്?
മൂപ്പര് 1000 എത്തീമുകളെ ഞാൻ 5000 എത്തീമുകളെ പോറ്റിക്കോളാം.
നീ ഇങ്ങനെ ഫിത്ന ഫസാദും ജനങ്ങളെ കബളിപ്പിക്കല്ലേ
അയാളെ തറവാട്ടിൽ നിന്ന് 10 ഏക്കർ സ്ഥലം വിറ്റ് കാണുന്നല്ലോ അയാൾ എത്തിമക്കളെ പോറ്റുന്നത്. നിങ്ങളെ പോലത്തെ ആൾക്കാർ കൊടുത്തില്ലല്ലോ. എനിക്ക് എന്നാലും ഞാൻ പോറ്റിക്കോളാം.
നീ ഉളക്കം കൊടുക്കും.
ആ നിങ്ങൾ തരി പൈസ തരി, നിങ്ങളെനിക്ക് തരി, നിങ്ങളെനിക്ക് തരി കോടി.
നിങ്ങൾ മുജാഹിദ് എല്ലാം കള്ളന്മാരെ പിന്നെ കാന്തപുരത്തെ ഉണ്ടാക്കി കൊടുത്തില്ലേ?
നിങ്ങൾ അയാൾക്ക് മുടിപ്പള്ളി ഉണ്ടാക്കാൻ വേണ്ടി 40 കോടി കൊടുത്തില്ല, നിങ്ങൾ 20 കോടി എനിക്ക് തരി, ഞാൻ 5000 എത്തി മക്കളെ പോറ്റിക്കോളാം.
ചെങ്ങായി, ലോകത്ത് മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് എല്ലാവരും മുടക്കിയിട്ട് കാന്തപുരം പള്ളി ഉണ്ടാക്കിയില്ലേ?
അതൊന്നും എന്നോട് പറയണ്ട. അതൊന്നും അയാൾ പള്ളി ഉണ്ടാക്കാൻ നിങ്ങൾ ഞാൻ ഉണ്ടായിക്കോളാം പള്ളി, ഞാൻ ഉണ്ടായിക്കോളാം പള്ളി.
ആ പിന്നെ എന്നോട് പറയാൻ നിൽക്കണം കാന്തപുരത്തെ. ഞാൻ എന്നോട് ചോദിച്ചിട്ട് എനിക്കൊന്നും പറയാം.
നിങ്ങൾ പറയും നിങ്ങളെ കാന്തപുരത്തിന് കൊടുക്കുന്ന പൈസ എനിക്ക് തരി, ഞാൻ ഉണ്ടായിക്കോളാം.
ആ നിങ്ങൾക്ക് ഉറങ്ങിണ്ടാവുമല്ലോ.
ആ ആ എന്ത്?
ആ ഓലക്ക് എനിക്കാവൂല.
ആ ഒലക്കല്ല, ഒലക്കും വരലെന്നല്ല. ഇജ്ജ് പറഞ്ഞു യത്തീമക്കളെ പോറ്റിയേക്കണു, പള്ളി ഉണ്ടാക്കിയേക്കണു. നിങ്ങൾ അയാൾക്ക് കൊടുക്കണ പൈസ എനിക്ക് തരി, ഞാൻ ഉണ്ടായിക്കോളാം പള്ളി, ഞാൻ യത്തീമക്കളെ പോറ്റിക്കോളാം.
ആ നിങ്ങൾക്കാവൂല. എനക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത് എന്ത്?
എനിക്ക് നിങ്ങൾക്ക് ആകാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്നാ കാരിൽ ഫോൺ വെച്ച് കണ്ടു പോ, കാരിൽ ഫോൺ വെച്ച് കണ്ടു പോ.
മനസ്സിലായി?
Okay okay okay.
Hello.
ആ എടാ മൈര, ഏപ്പിന്റെ തീട്ടം നിന്നാ ഏത് നിലക്കാടാ ജി അയാളെ പച്ച തീട്ടം ഈ ചെല്ലുന്ന അമല് എന്തിനാ എരപ്പ അയാൾക്ക് കൊടുക്കാനായിട്ട്?
ആ, അന്റെ തള്ളിയും അന്റെ ഭാര്യ അന്റെ മക്കള് ഏപ്പിന്റെ തീട്ടാടെ നിന്നത് തന്നെ.
പാറ്റ പുഴുത്തി മൈര.
അന്റെ തള്ളി അന്റെ ഭാര്യയും അന്റെ മക്കളോ. Hello hello
Hello hello, Ameer എന്ന് പറഞ്ഞ ആളത്?
hello, അമീറാണ്.
ഞങ്ങളൊരു വീഡിയോ കണ്ടപ്പോ വിളിച്ചു നോക്കിയാ.
ആ, ആരാണ്?
ഇതൊരു സുൽഫീക്കർ എന്ന് പറഞ്ഞ ആളാ.
എവിടുന്നാ?
ഇത് വണ്ണക്കോട്.
ആ, പറഞ്ഞോളൂ.
എന്താ മറ്റേ കാന്തപുരം ഉസ്താദ് എന്തോ പറഞ്ഞു പറഞ്ഞുള്ള വീഡിയോ ഉണ്ടായിരുന്നല്ലോ,
ആ ആ, എന്നിട്ട്
അതിനെപ്പറ്റി അറിയാൻ വേണ്ടി വിളിച്ചിരുന്നു.
ഇപ്പൊ ഇത് എനിക്ക് പറയാനുള്ള വിഷയങ്ങളൊക്കെ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ചും കൂടി പറയാനുണ്ട്.
നിങ്ങൾക്കെന്താ പരിപാടി?
നമുക്ക് ഒരാഴ്ച കൊണ്ട് പറയാം ഇൻഷാ അള്ളാ.
ആയിക്കോട്ടെ, നിങ്ങൾ വേഗം പറയട്ടോ.
എന്നിട്ട് എന്തേ സംശയം എന്തുണ്ടോ? പറഞ്ഞില് സംശയം എന്തുണ്ടോ?
ഏ, നിങ്ങൾക്ക് സംശയമില്ലല്ലോ? നിങ്ങൾക്ക് സംശയമില്ലല്ലോ?
നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ട് നിങ്ങൾക്കുള്ള സംശയം വരിക, ഞങ്ങളെ വിളിച്ചല്ലോ.
അല്ല, അതുകൊണ്ടാണ് ഞാൻ
നിങ്ങൾക്ക് എന്തോ ഒരു ഒന്നുകിൽ എന്റെ വീഡിയോനെ കുറിച്ച് അഭിപ്രായം പറയാനുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടോ പോസിറ്റീവോ അഭിപ്രായം പറയാനുണ്ട്. അല്ല എന്നാ പറഞ്ഞോളൂ.
നെഗറ്റീവ് പറയാ, നെഗറ്റീവ് പറയാ.
നെഗറ്റീവ് ആണ്, നെഗറ്റീവ് ആണെങ്കിൽ കാര്യമായിട്ട് കിട്ടേണ്ടത് പറയും. നെഗറ്റീവ് തപ്പി നടക്കുന്ന ആളാണ് ഞാൻ.
ആണോ?
ആ പറയും.
പറയ്.
അല്ല, നിങ്ങള്
ഇതൊക്കെ പോയിന്റ് എഴുതി എഴുതി സംസാരിക്കണ്ട, അല്ലാതെ ഇങ്ങനെ ഞാൻ ചോദിക്കുമ്പോ ഇങ്ങനെ ഓർമ്മയും തപ്പിക്കഴിഞ്ഞാൽ കിട്ടുമോ?
അല്ലേ, തപ്പി കഴിഞ്ഞാൽ കിട്ടൂല.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളിങ്ങനെ നെഗറ്റീവ് അമീറിനോട് പറയാനുള്ള നെഗറ്റീവുകൾ എന്നിട്ട് നോട്ടിലും എഴുതിയിരിക്കും.
ഉം.
1 2 3 4 2 എന്നിട്ട് ഓരോന്ന് സംസാരിക്കലല്ലേ?
ആ, അങ്ങനെ ചെയ്യാം.
എന്നായിക്കോട്ടെ.
അതല്ല, നിങ്ങൾക്ക് എന്താ പരിപാടി?
ആ, എനിക്ക് പരിപാടി അറിയാം, ഞാനിങ്ങനെ പല പരിപാടിയുണ്ട്.
ആ,
എന്തേ ഒരു ഒരു ഒരുപാട് പരിപാടികളുണ്ട്.
ഒന്നുമില്ല, അന്വേഷിച്ച് നോക്കിയാണ് നിങ്ങളെ. ഉണ്ടല്ലേ?
ഓ
ഉം. അപ്പൊ എല്ലാം നടക്കട്ടെ.
ആയിക്കോട്ടെ.
ഉം.
അപ്പൊ നിങ്ങൾ നെഗറ്റീവ് നോക്കിയിട്ട് നാളെ വിളിക്കട്ടാ.
നാളെ കണ്ട കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
അത് കുറച്ച് എടുക്കണം, മനുഷ്യൻ ഉറങ്ങണ നേരല്ലേ അപ്പോ.
ആ, എന്നാ സോറി.
ആയിക്കോട്ടെ. എന്നാ നാളെ നെഗറ്റീവ് 1 2 3 4, ഒന്നാമത്തെ നെഗറ്റീവ്, രണ്ടാമത്തെ നെഗറ്റീവ്. ഈ നെഗറ്റീവ് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാ.
ആണല്ലേ?
പോസിറ്റീവിനോട് വല്ല പറയണ്ട. നിങ്ങൾ എൻ്റെ വീഡിയോ വളരെ ഉഷാറായിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്ന് കേൾക്കണ എനിക്ക് വലിയൊരു താല്പര്യമില്ല.
ആ, അത് നമ്മൾ പറയാൻ നിങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതാണ്ട് അപ്പൊ നിങ്ങൾ നെഗറ്റീവ് അതാ ഞാൻ അതിന് കാത്തിരിക്കുന്ന ആളാ.
അതിന്റെ അടിയിൽ കമന്റ് ഇടാം.
ഓക്കെ, എന്നാ ശരി, എന്നാലേ.
ഓക്കെ.
ആ ഒരു സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാൻ ഉണ്ടായിനു. ഇപ്പൊ എപ്പോഴാ ഒഴിവുള്ള?
അല്ലാ, ഇത് മർക്കസിന്റെ നമ്പർ അല്ലല്ലോ, ഇത് ameerothukkungalന്റെ നമ്പറാണ്. അവിടേക്കാണ് ഈ വക ഈ തീട്ട കേസുകളൊക്കെ ചെല്ലല്.
സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാനുള്ള നമ്പർ ഒരു പരസ്യം കണ്ടിരുന്നു.
അതെ, അത് ആ വക തീട്ട കേസുകളൊക്കെ ആണ്ട് വിടുക.
സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാനുണ്ടായിന്.
അതെ.
എനിക്കിപ്പോ ഒഴിവുള്ളതൊക്കെ പറടാ കള്ള.
ഹലോ,
സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുന്ന ആളാണോ?
അത് സെപ്റ്റി ടാങ്ക് വൃത്തിയാക്കുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ ഞാൻ പിന്നെ മർക്കസുള്ള സെപ്റ്റി ടാങ്ക് വൃത്തിയാക്കൊണ്ട് കട കുറെ വേസ്റ്റ് ഈ കാന്തപുരം എന്ന് പറഞ്ഞിട്ട് വലിയൊരു വേസ്റ്റ് ഉണ്ട് അവിടെ. അയാളെ ശുദ്ധീകരിച്ചുകൊണ്ട് കൊണ്ട് അത് കഴിഞ്ഞിട്ട് പോരെ.
അതെല്ലാം ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അതെ, നമ്മളിപ്പോ ഇങ്ങനെ അങ്ങനെ കുറെ സെപ്റ്റി ടാങ്കുകൾ ഈ കേരളത്തിലുള്ള ഈ കാന്തപുരമുള്ള ഏറ്റവും വലിയ സെപ്റ്റി ടാങ്ക് അതിങ്ങനെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അയാളെ ചുറ്റുഭാഗത്തുള്ള കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ കുറെ കഴിച്ചിലായി, കുറെ ഒന്നൊക്കെ വൃത്തിയായി പോകുന്നത്. നിങ്ങൾക്ക് അതിൽ അവിടെ തന്നെ അടഞ്ഞു കിടക്കാൻ താല്പര്യമുള്ള ആളാണോ? അവിടുന്ന് വൃത്തിയായിട്ട് രക്ഷപ്പെടാൻ ആഗ്രഹമുള്ള ആളാ?
സെപ്റ്റിക് ടാങ്ക് അല്ലേ നമ്മളെ വീട്ടിലെ അത് വൃത്തി.
ആ ആ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് നിങ്ങളെ കക്കൂസ് വൃത്തിയാക്കാൻ അതല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്?
ആ, അതെ അതെ.
അത് മർക്കസ് കുളിച്ചാൽ അവിടുന്ന് സ്ഥിരമായിട്ട് ആളെ ഇവിടെ ഉണ്ട്. എല്ലാ പിന്നെ ആൾക്കാരെ പോയി കക്കൂസ് വൃത്തിയാ നമുക്ക് ഗൂഗിളിൽ തപ്പിയാൽ കിട്ടുമല്ലോ.
നമ്പറുണ്ടോ? എന്താ അടിക്കണ്ടേ?
നമ്മളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവിടുക്കാണ്ട് വിളിക്കല് ഓലാണ് അതിന്റെ പിന്നെ മെയിനായിട്ട് ആൾക്ക്.
എന്താ അടിക്കണ്ടേ അതില്?
അത് മർക്കസ് സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞാൽ തന്നെ ആദ്യം വരെ കാന്തപുരത്തിന്റെ കോട്ട.
അതല്ല, ഫോട്ടോ അല്ലേ വേണ്ട, നമ്പർ.
അതിൽ നമ്പർ ഉണ്ടാവും.
ഓക്കെ, thanks.
ഓക്കെ, എന്നാലും ഓക്കെ, ആയിക്കോട്ടെ.
ഹലോ,
ഹലോ,
ഇതെവിടെ സ്ഥലം?
നിങ്ങൾ എവിടേക്കാണ് വിളിച്ചത്?
ഇത് ടാങ്ക് വൃത്തിയാക്കുന്ന ആൾക്കാരാണോ?
ആ, നിങ്ങളിപ്പോ എന്താണ് പറ്റിയത്? നിങ്ങളിപ്പോ ഒരാഴ്ച ആയിട്ട് ഈ കാന്തപുരത്തിന്റെ അനുയായികള് കക്കൂസിൽ ഇരുന്ന് തൂറന്നാണ്, എല്ലാവരും ടാങ്കും ഫുള്ളായിക്കൊള്ളോ. എന്താ ഇപ്പൊ കൊറേ വിളി വരുന്നു. എന്താ സംഭവിച്ചത്? വേറെ ഒരു ഏർപ്പാടിനും പോവാതെ ആരാനാ റബീഉൽ അവ്വൽ മാസമാണ്, തീറ്റന്നെ തീറ്റന്നെ തീറ്റന്നെ. അപ്പൊ തിന്ന് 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 പള്ളം കണ്ട് പൊക്കിളിന്റെ ചളിയൊക്കെ പോയിട്ട് പള്ളണ്ട് വീർത്തിട്ട് നിങ്ങൾക്ക് കുടുംബത്തോട് കൂടി ഉസ്താദ്മാർക്കും മക്കൾക്കും എല്ലാവർക്കും പാടി ഇരുന്ന് തൂറി കക്കൂസ് നടക്കലാ പണി.
നിങ്ങൾ കാര്യം പറയും മോനെ. ഇതെന്താ സംഭവം? എന്താ സംഭവം? എന്താ?
എല്ലാരെ ടാങ്കും ഫുള്ളായിക്കണു. അതാണ് ഇപ്പൊ കുറെ നേരം എനിക്ക് വിളി വരുന്നു, ടാങ്ക് വൃത്തിയാക്കാൻ ടാങ്ക് വൃത്തിയാക്കണം എന്നിട്ട്.
എന്താണ് സംഭവം?
കാന്തപുരത്തിന്റെ
അല്ല, ഇങ്ങക്ക് ഇവിടുന്ന് കിട്ടിയ നമ്പർ
ഗ്രൂപ്പ് അവിടുന്ന് ചങ്ങായി വന്നാ.
എന്താ? നിങ്ങളെ പെരയത്തെ ടാങ്ക് ഫുള്ളായിക്കണ?
നമ്മ പെയ്ത ടാങ്കല്ല, നമ്മളെ ഇവിടുത്തെ ഇതാണ് പള്ളിന്റെ.
പള്ളിന്റെ ടാങ്ക് ഫുള്ളായിക്കണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, AP ഗ്രൂപ്പിലെ AK ഗ്രൂപ്പിന്റെ കീഴിലുള്ള പള്ളിയാ?
ഏ
ഏത് സമസ്തന്റെ കീഴിലുള്ള പള്ളിയാ അത്?
ഈ സമസ്തന്റെ.
ആ, അപ്പൊ പട്ടിക്കാട്ട് കുഴിച്ചു നോക്കി, അവിടെ ആരെങ്കിലൊക്കെ ഉണ്ടാവും ഇത് വൃത്തിയാക്കുന്ന ആൾക്കാർ. ഞാൻ അതിന്റെ ആളല്ല. ഓക്കെ.
ആ ഓക്കെ.
ഹലോ ഹലോ,
ഹലോ. ആ, അതെവിടെ സ്ഥലം എവിടെയാണ്?
ഇത് ഒതുക്കുങ്ങലാണ്.
ആ, എൻ്റെ വീഡിയോസ് വല്ലാതെ കാണുന്നുണ്ടല്ലോ. ഇതെത്താ എൻ്റെ കഥ ഞാൻ റസൂലുള്ളാഹിനല്ലേ ഇജ്ജ് പറയണേ?
അല്ല, കാണാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇറക്കണത്.
ആ
അല്ലാതെ ഇപ്പൊ ആരും കാണണ്ട വെച്ച് ഞങ്ങൾക്ക് പരിചയം കണ്ട് പെണ്ണുങ്ങൾ കുട്ടിയോണ്ട് പറഞ്ഞാൽ പോരാ. ഞാൻ വീഡിയോ ഇറക്കണ എല്ലാവരും കാണാൻ വേണ്ടിയിട്ടല്ലേ.
ആ, അത് പെണ്ണുങ്ങളോട് ഇജ്ജ് പറഞ്ഞോ.
അല്ല, ഞാൻ എല്ലാവരും കാണാൻ വേണ്ടി.
എൻ്റെ വലിപ്പാണല്ലേ പോത്തെ.
എങ്ങനെ
എൻ്റെ വലിപ്പാണല്ലേ അത്.
എന്റെ വലിപ്പം ഇജ്ജ കണ്ടക്കണേന്? ഹലോ
ഹലോ.
ഹലോ,
ആ, കുറച്ച് കടലപ്പിണ്ണാക്കുണ്ടോ?
വേപ്പും പുണ്ണാക്കാണല്ലോ ഇപ്പൊ.
ആ, അത് അത് കുറച്ച് വേണമായിരുന്നല്ലോ.
കടലപ്പിണ്ണാക്ക് കുറച്ച് മുമ്പ് പിന്നെ മർക്കസിലെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാനാണ് ഒരാൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടേ ഒരു 4-5 ചാക്ക്.
അതെ.
ഇന്ന് രാത്രി ഓർക്ക് കടലപ്പിണ്ണാക്കാണ് തിന്നാൻ കൊടുക്കണുണ്ട്.
ആ, പിന്നെ അന്റെ കുട്ടിയൊക്കെ ഏതാ? അന്റെ കുട്ടിയൊക്കെ ഏതാ?
എന്റെ കുട്ടി ഞാനൊരു മനുഷ്യനായതുകൊണ്ട് സാധാരണ ഞാൻ കടല പുണ്ണാക്കല്ല കൊടുക്കൽ.
ആ, മനസ്സിലാണോ?
ആ,
കണ്ടിട്ട് തോന്നില്ലല്ലോ, സൗണ്ട് കേട്ടിട്ട് തോന്നില്ലേ?
എന്റെ കുട്ടിയൊക്കെ എന്താ കൊടുക്കല് ചെയ്യ സാധാരണ?
ഞാൻ കൊടുത്തോളുന്നു കേട്ടോ.
ഏ
അന്റെ ബിസിനസ് ഏതാ?
അപ്പൊ എനിക്ക് അല്ല, എനിക്ക് കടല പുണ്ണാക്കല്ല ഇപ്പൊ വേണ്ടിയത്?
അന്റെ ബിസിനസ് ഏതാ? അല്ലല്ല.
പിന്നെന്താ ഇനി കടല പുണ്ണാക്ക് തിന്നുകാണ്ട് വിസർജിച്ച മലം കക്കൂസ് മർക്കസിലുള്ള അത് പോയി വാരി കൊണ്ടേക്കൊണ്ട്.
ആ ആ, അതെ. അതാരാ കുട്ടിയെ കൊടുക്കല് മാമ്പേ?
അല്ല, അത് എനിക്കുള്ള ആവശ്യം, എനിക്കല്ലല്ലോ ആവശ്യം.
കുട്ടികൾക്കും കൊടുക്കും, കുട്ടികൾക്കും കൊടുക്കണ വീട്ടിൽ നല്ലോണം തേച്ച് കൊടുക്കല്.
ഇജാളുള്ള കടല പുണ്ണാക്കിനെ ചോദിച്ചത്. അപ്പൊ എനിക്ക് കടല പുണ്ണാക്കോ അതിന്റെ വേസ്റ്റോ വേണമെങ്കിൽ ഇതിപ്പോ തൽക്കാലം മർക്കസ് കുഴിച്ചിട്ട് ആ കക്കൂസ് ഒന്ന് പോയി വാരി കൊണ്ടേക്കള കേട്ടാ.
വലിയ സംഭവം കടലപ്പിണ്ണാക്ക് വിൽക്കുന്ന ആളെ നീയൊക്കെ വിചാരിച്ചതാണ് കടലപ്പിണ്ണാക്ക് ഇഞ്ചാടെ കിട്ടുന്ന സാധനമാണ്.
കേട്ടാ, കടല പുണ്ണാക്കൽ എനിക്ക് വേണ്ടിയിട്ട് സാധാരണ തിന്നൽ അതാണല്ലോ.
ഏ
നിങ്ങൾ ഈ ഏപ്പിക്കാർ മുഴുവൻ തിന്നൽ ഈ കന്നുകാലികൾ തിന്നണ പിന്നെ പുണ്ണാക്ക്, പുല്ല്, വൈക്കോല്, ഇതൊക്കെ നിങ്ങൾ ഈ കാന്തന്റെ ഭക്തന്മാര് മുഴുവനും തിന്നല്.
ആ, ഞാൻ ആ ആ ഞങ്ങൾ അതൊക്കെ തിന്നു. ഞാൻ അപ്പോ അന്റെ കുട്ടികൾ അത് തൂറിയുള്ള സാധനം തിന്നുന്നത്.
മനുഷ്യന്മാർ തിന്നണ ഒരു സാധനങ്ങൾ തിന്നലില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ബുദ്ധിയും ചിന്തയൊക്കെ ഇക്കോലത്ത് തകരാറിലായത്.
തിന്ന് മോനെ തിന്ന്.
ആദ്യം മനുഷ്യൻ തിന്നണ ഭക്ഷണം തിന്ന് കാണിച്ച് വിളിക്ക്.
അതെ. ആ, അതെ.
കടൽ പുണ്ണാക്ക് വേണമെങ്കിൽ 10 ചാക്ക് പോയി നല്ല മർക്കസ് കയറ്റി ഓല രാത്രി ഓല ഫുഡ് അതാണല്ലോ.
ആ, അതെ. അത് കഴിഞ്ഞ് അത് തിന്നിട്ടുള്ള സാധനം ഇഞ്ഞ് കൊണ്ടുപോലെ അന്റെ കുട്ടിക്ക് കൊണ്ടുപോലെ അതല്ലേ അയ്യേ ഇതല്ല നല്ലത്.
രാവിലെ ഓൽക്ക് വേപ്പും പുണ്ണാക്കാണ് കൊടുക്കല്. പിന്നെ നാളെ ഉച്ചക്ക് വൈക്കോലാണല്ലോ കൊടുക്കല്. പിന്നെ കാടികളും കൊടുക്കും.
അത് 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 തിന്നിട്ടുള്ള സാധനം അതിന്റെ പുട്ട് തിന്നണ ഇങ്ങനെ അതിന്റെ പുട്ടിഞ്ഞു എന്റെ കുട്ടിയൊക്കെ തിന്നിട്ടാ.
ഈ വക സാധനങ്ങൾ കിട്ടാത്ത ഇന്നല്ല വിളിക്കല്, അതിന്റെ കേന്ദ്രത്തൊക്കെ വിളിക്കുക. അല്ലെങ്കിൽ കേരള സർക്കാരിന്റെ കേരള ഫീഡ്സിന് ചാക്കുണ്ട്, അത് പോയിക്കാണ്ട് അത് പിന്നെ എനിക്ക് സബ്സിഡിയിൽ കിട്ടും. അത് കൊണ്ടേക്കാണ് എൻ്റെ മക്കൾക്കും കുട്ടികൾക്കും തിന്നാൻ കൊടുക്കുക കേട്ടോ.
ഞാൻ അതൊക്കെ ഞങ്ങൾ കൊടുത്തോളാം.
ഹലോ ഹലോ, കേൾക്കണില്ലേ?
ഹലോ ഹലോ, കേൾക്കുന്നുണ്ട്?
ആ, അതാരാ അമീറ?
അതെ, ആരാ?
ആ, അല്ല, നമ്മളിങ്ങനെ നെറ്റിലിങ്ങനെ വരണ്ടേ പ്രസംഗം കേട്ടപ്പോളേ.
ആ, ആരാണ്?
അത് ഇവിടെ ഒരാൾ തന്നെയാണ് നമ്മളെ. ആ പ്രസംഗം കേട്ടപ്പോ ഒന്ന് വിളിച്ചു നോക്കിയാ നമ്പറും കണ്ടപ്പോളേ.
നിങ്ങൾ ആയിക്കോട്ടെ, ആളെ പേര് പറഞ്ഞു, അതിനെന്താ പ്രശ്നം?
ആള് ഒക്കെ ഇവിടെ ഉള്ള ആൾ തന്നെയാണ് നമ്മളെ.
എന്നാ.
തന്നെയാണ്.
എന്നാ പിന്നെ വെച്ചാളി. പേര് തരാൻ താല്പര്യമില്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
അല്ല, ലാസ്റ്റ് പറഞ്ഞ വാക്കിൽ ഇങ്ങനെ പറഞ്ഞതാണ്. എനിക്ക് വേണ്ടി വരുന്നുണ്ട് ഞങ്ങൾ കേട്ടോ.
ആയിക്കോട്ടെ, എടുക്കാറുണ്ട്.
ആ എവിടക്കായാലും അത് വരുന്നുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട് അറിയാം.
എന്നിട്ട് വന്നിട്ട്
വന്നിട്ടല്ല, ഞങ്ങൾ വരുന്നുണ്ട് അറിയാം.
അല്ല, വന്നിട്ട് എന്നെ കാണാനാണോ അതെന്തെങ്കിലും ചെയ്യാനാണോ?
നമുക്ക് അല്ല, നമുക്ക് ഇതൊന്നും ചെയ്യാനല്ല, നമുക്ക് ഇതിനെ പറ്റി ഒരു തെളിവ് കിട്ടാനാണ്.
ഏഹ് അന്നെ അതിനിപ്പോ നിങ്ങൾ വന്നാൽ ഞാൻ തിരിച്ചറിയില്ല, കാരണം നിങ്ങൾ ആരാ നിങ്ങൾക്ക് അറിയില്ലോ.
ആ നമുക്കറിയാം, വരുമ്പോ
നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്കറിയാം, എനിക്കും പാടെ അറിയണ്ടേ?
നമ്മളറിയാം കേട്ടോ.
അല്ല, നിങ്ങൾ പറയും, എന്നാലും എനിക്ക് ഞാൻ അതുവരെ പേടിച്ച് ബേജാറായി ഞാൻ ഇരിക്കണ്ടല്ലോ.
അല്ല, വരുമ്പോ ഞങ്ങൾ പറഞ്ഞുതരാം. അല്ല, പേടിച്ചൊന്നും വേണ്ട, പേടിച്ച നമുക്ക് സംശയം തീർക്കാനുള്ളൂ.
അതുകൊണ്ടാണ്
അതല്ല അങ്ങ് അല്ല, അതുമല്ല, നമുക്കും ആർക്കും പേടിയില്ല ഇവിടെ.
ഞാനാണെങ്കിൽ ഭയങ്കര പേടിയുള്ള മനുഷ്യനുമാണ്
നമുക്ക് വെച്ചാൽ ഇതുള്ളൂ, മറ്റേ നമ്മളിങ്ങനെ പറഞ്ഞപ്പോ
തന്നെ. അല്ല, എനിക്ക് മനസ്സിലായി, കാരണം നിങ്ങൾ സ്വന്തം പേര് പോലും പറയാൻ ധൈര്യമില്ലാത്ത നിങ്ങൾക്ക് തീരെ പേടിയില്ല, എനിക്ക് മനസ്സിലായി.
എനിക്ക് പേടിയില്ല. പേടിയെത്താലും നമുക്ക് ദുനിയാവിലെത്താ അള്ളാനെ അള്ളാന്റെ റസൂലിന് പേടിയുള്ളൂ, അല്ലാതെ പേടിയില്ല.
എന്നാ പിന്നെ നിങ്ങൾ പേര് പറയും, നിങ്ങളെ സ്ഥലം എവിടെയാന്ന് പറയും.
ആ എനിക്ക് പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞപ്പോ അപ്പൊ നിങ്ങൾക്ക് ഒന്നിനും വിശ്വാസം ഇല്ലാത്തൊരു മനസ്സിലാക്കാൻ ചോദിച്ചാണ്.
എന്റെ വിശ്വാസം വിശ്വാസക്കേട് നിങ്ങൾ തീരുമാനിക്കണ്ട. നിങ്ങളെ പേര് പറയാൻ
ഒന്നിലും നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് എ പിന്നോട് ഇപ്പോഴല്ല അപ്പൊ ഈ മറ്റേ ലാസ്റ്റ് പറഞ്ഞ പ്രേമിസ് തുടങ്ങിയപ്പോ എനിക്ക് അതിലായി.
എനിക്ക് ആ ചങ്ങായിനെ കണ്ണിനെ കണ്ടൂടാ, എ പികളെ എങ്ങനെ കണ്ണിനെ കണ്ടൂടാ.
ആയിക്കോട്ടെ, അതുകൊണ്ട് തന്നെ അത് അന്ന് അത് ഈ മൂപ്പറെ കണ്ടില്ല കാണത്താല് അതിലേറെ ആൾക്കാർ.
അതിനിപ്പോ എന്താ നിങ്ങളെ പ്രശ്നം എന്താണ്? നിങ്ങൾ ഫോൺ നിങ്ങൾ സ്വന്തം പേര് പറയാൻ ധൈര്യമില്ലാത്തൊരു ഭീരുവിനോട് എനിക്ക് സംസാരിക്കാനും താല്പര്യമില്ല. ഫോൺ വെച്ച് പോ.
ആ, ധാരാള്.
നിങ്ങളാരാണ്? എൻ്റെ പേര് അമീർ.
ആ, നിങ്ങൾ കണ്ടിട്ട് വിളിച്ചാ.
ആ
കാന്തപുരത്തെ പറ്റി പറഞ്ഞ കേട്ടു.
ഹലോ, ആരാണ്?
കാന്തപുരത്തെ പറ്റി നിങ്ങളിങ്ങനെ ഒരു വീഡിയോ കണ്ടു, അതുകൊണ്ട് വിളിച്ചാ.
ആ പറഞ്ഞോളി പറഞ്ഞോളി.
കുഞ്ഞുങ്ങളൊക്കെ ഇപ്പം കാഫിര്യങ്ങളാണ് നിങ്ങളെ അഭിപ്രായത്തിൽ?
ആര്?
കുഞ്ഞുങ്ങളൊക്കെ കാഫിര്യങ്ങളാ.
ഞാനിവിടെ കേരളത്തിൽ എത്ര കാഫറുണ്ട് എത്ര മുസ്ലിങ്ങളുണ്ട് കണക്കെടുക്കലല്ല എൻ്റെ പണി.
പിന്നെ നിങ്ങൾ ഈ വലിയ വീഡിയോ ഒക്കെ വിട്ടിട്ട്
അതിൽ ഞാൻ പറഞ്ഞ സുന്നികളൊക്കെ കാഫറാന്ന്.
കുഞ്ഞുങ്ങളൊക്കെ കാഫിരാണ്, കാന്തപുരം പറഞ്ഞിട്ട് മുജാഹിദുകൾ കാഫിറാന്ന് പറഞ്ഞിട്ട്.
എങ്ങനെ? അപ്പോൾ കാന്തപുരത്തിനോടല്ലേ വിളിച്ചു ചോദിക്കേണ്ടി മുജാഹിദുകൾ എത്ര കാഫറാണല്ലോ.
ആ, പിന്നെ നിങ്ങൾ ഈറ്റാ ഒലക്കപ്പോലത്തെ ഭർത്താവ് ഈറ്റാ ഫോണിൽ പറയല.
ആ എങ്ങനെ? ഫോണില്
ഫോണിൽ ഈറ്റാലാ വീട്ടില് ഫോണിൽ നിങ്ങൾ ഈറ്റാ കാന്തപുരം അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കാന്തപുരം എഴുന്നാ പറഞ്ഞത്?
ആ എന്താ എന്താ കാന്തപുരത്തിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ല
കാന്തപുരത്തൻ പറഞ്ഞ തല ഞങ്ങൾ വിട്ടിടോ?
തന്നെ. നിങ്ങൾ തല വെട്ടാൻ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരണോ, നിങ്ങൾ ഇങ്ങോട്ട് വരുമോ?
ഞങ്ങൾ നാട്ടിൽ വരാം.
എങ്ങോട്ട് വരണ്ടി? തല വെട്ടാൻ സൗകര്യത്തിന് ഞാൻ അങ്ങോട്ട് വരണം. നിങ്ങളുടെ നാട്ടിൽ വരണോ നിങ്ങൾ എൻ്റെ നാട്ടിൽ വരുമോ?
ആ, നിങ്ങളെ നാട്ടിലേക്കാണ്, നാട്ടിലേക്ക് വരാം.
എങ്ങനെ?
നിങ്ങളെ നാട്ടിൽ കേടെ വരാം.
ആയിക്കോട്ടെ, എന്നാൽ സൗകര്യം പോലെ പറഞ്ഞോ. എനിക്ക് നാളെ ഒഴിവ്, നാളെ എനിക്ക് ചെറിയൊരു വിരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് വെട്ടിയാൽ പോരെ കേട്ടാ. നാളെ ഒരു വിരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് മറ്റന്നാളെ വെട്ടാൻ നമുക്ക് കേട്ടാ.
ആ, പോയി ചിലക്കാണല്ലോ കാന്തപുരത്തിന്റെ കളിയാണ്ട് ചിലക്കാൻ പോടാറുത്.
കാന്തപുരമല്ല, അവൻ്റെ വാപ്പാനെ കുറിച്ച് ഞാൻ പറയും. എന്നിട്ടല്ലേ കാന്തപുരം.
ആ, വഹാബികൾ പിന്നെ കാഫിര്യങ്ങളല്ലാണ്ട് പിന്നെ.
എനിക്കെന്ത് കാന്തപുരം? എനിക്കെന്ത് കാന്തപുരം? എനിക്കിവിടെ ഒതുങ്ങൽ അങ്ങാടി കൂടി തെണ്ടി തിരിഞ്ഞ പട്ടിന്റെ വില ഞാനെ മനസ്സിലായോ?
ആ, ചിലക്കാൻ പോടാറ്.
ആ എന്നാ വെച്ച് പോ. ആരടി പേടിപ്പിക്കണേ? ആരടി പേടിപ്പിക്കണേ ഇന്നെ? ആ ഈ വെടിക്കെട്ടുകാരന്റെ പെരയിലെ പൂച്ചനെ ഉടുക്കൂട്ടി പേടിപ്പിക്കരുത് കേട്ടോ.
ഇനി ഒരു ഒതുക്കുങ്ങല് പോടാറ്.
ആ ആ ആ എന്നാ വേറെ എന്തെങ്കിലും പറയണ്ട എനിക്ക്?
ഓ, പോടാറ് ചിലക്കാട്.
വെച്ച് പോ. ആ ആയിക്കോട്ടെ, എന്നാ വെച്ച് പോവാ. എനിക്ക് വേറെ ചൊറിച്ചിൽ മാറി വെച്ച് പോ.
ആ.
ആ, ഞാൻ അടുത്ത വീഡിയോ ഞാൻ 2 ദിവസം കൂടെ ഇറക്കണം. അപ്പോൾ ബാക്കിയുള്ള കൂടെ കാന്തപുരത്തിന് കൊടുക്കും കേട്ടോ. ഞാൻ അപ്പോൾ എല്ലാം പാടെ ഇപ്പം തന്നെ പറഞ്ഞു തീർക്കണ്ട, ബാക്കി കുറച്ചും കൂടെ പറയാനുണ്ടാവും ഞങ്ങൾക്ക്.
എന്റെ വാപ്പ കൊടുത്തേ,
ഓക്കെ,
എന്റെ വാപ്പ കൊടുത്ത എന്നിട്ട്.
ഞാൻ ഇതിനെ മറുപടി എൻ്റെ പറയണില്ല ഞാൻ.